Hi hello, welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ പൂക്കൾ ഇടാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇട്ട പൂക്കൾ മൊത്തം കാറ്റടിച്ച് പറന്ന് കിടപ്പുണ്ട്. ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ മുറ്റം തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് രാവിലെ നമുക്ക് അമ്പലത്തിൽ പോകണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് രാവിലെ തൂക്കുന്ന പണിയില്ലായിരുന്നു. പിന്നെ ഈ കാറ്റടിച്ച് ചിതറി കിടക്കുന്ന പൂക്കളൊന്ന് പെറുക്കി കളയണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ദേ ഞാൻ അതൊന്ന് പെറുക്കി കളയാണ് കേട്ടോ. ദേ അവിടെ എല്ലാം ആയിട്ടുണ്ട് കാറ്റടിച്ചിട്ട്. ഇന്നലെ അത്രയും കാറ്റായിരുന്നു കേട്ടോ. പൂക്കളൊക്കെ ഒന്ന് പെറുക്കി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ചാണകം തളിച്ചു കൊടുക്കാം. അത്തം കഴിഞ്ഞിട്ട് ഇന്ന് 7-ാമത്തെ ദിവസമാണ് കേട്ടോ. പക്ഷേ ഇന്ന് 6 വരിയാണ് നമ്മൾ ഇടുന്നത്. കാരണം ഇന്ന് തൃക്കേട്ടയാണ് കേട്ടോ നാളെ വരുന്നത്. നമ്മുടെ അത്തത്തറയിൽ ഇന്ന് 6 വരി പൂക്കൾ ഇടേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി വലുതായിട്ട് തന്നെ തളിച്ചെടുക്കണം കേട്ടോ. നമുക്ക് അത്രയും പൂക്കൾ ഇടാനുള്ളതല്ലേ, വെളിയിൽ പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ ഇന്ന് തളിച്ചെടുക്കുന്നത്. നമ്മുടെ അത്തം ഇന്ന് കുറച്ച് വലുതായിരിക്കും. ഇന്നലെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മണ്ണ് ഇത്തിരി കട്ടിക്ക് തന്നെ കിടക്കായിരുന്നു. മണ്ണ് ഇളകി കിടക്കുന്നൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് എളുപ്പമായിരുന്നു തളിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ തളിച്ചെടുത്തിട്ടും എൻ്റെ അത്തത്തറ ഒരു വൃത്താകൃതിയിൽ വരുന്നേ ഉണ്ടായിരുന്നില്ല. ഒരു ഓവൽ ഷേപ്പിലായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇപ്പുറത്തെ സൈഡിലൂടെ വന്നിരുന്ന് ഒന്ന് തളിച്ചെടുത്തൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ചാണകവെള്ളം ഞാൻ അവിടെ എല്ലാം ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അത്തത്തറയുടെ ചുറ്റും ഞാൻ ചാണകവെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് പോവാവേ. നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ വെച്ച് മാത്രമാണ് കേട്ടോ നമ്മൾ ഉത്രാടത്തിന്റെ അന്ന് വരെ അത്തപ്പൂക്കൾ ഇടുന്നത്. തിരുവോണത്തിന്റെ അന്ന് മാത്രമേ നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് പൂക്കൾ വാങ്ങാറുള്ളൂ. ഇവിടെ തെറ്റിപ്പൂവും കോളാമ്പിപ്പൂവും നിപ്പുണ്ടായിരുന്നേ. അപ്പൊ അത് ആദ്യമേ പറിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കോളാമ്പിപ്പൂ ഇന്നലെ നമ്മൾ പറിച്ചെടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ അതിന്റെയും കൂടെ നമുക്ക് ഇന്ന് പറിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. 6 വരി നമുക്ക് ഇടണ്ടേ. അപ്പൊ എങ്ങനെങ്കിലും ഏതെങ്കിലുമൊക്കെ പൂക്കൾ വെച്ച് തികയ്ക്കണം. അതുകൊണ്ട് അവിടെ നിന്ന് തെറ്റിപ്പൂവും കോളാമ്പിപ്പൂവും ഒക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. മന്ദാരത്തിലും അത്യാവശ്യം പൂക്കൾ ഉണ്ടായിരുന്നു. ഒരു 3-4 പൂക്കളെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പുറത്തെ സൈഡിലെ ഉണ്ടെന്ന് കരുതി ഞാൻ പോയി നോക്കിയതാണ് കേട്ടോ. പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ പക്ഷെ അതിൽ 3 പൂക്കൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ നിൽക്കുന്ന മന്ദാരത്തിലൊക്കെ ഇന്നലെ ഞാൻ ഇതിന്റെ മൊട്ടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എന്ന് നോക്കിയപ്പം മിന്നാമിനും കാണാൻ തോന്നുന്നു അത് തിന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. പുഴുക്കൾ തിന്നത് പോലെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കതിടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അത് പറിച്ചില്ലായിരുന്നേ. നല്ലത് മാത്രം നോക്കിയാണ് മന്ദാരത്തിന്റെയും പൂക്കൾ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ദേ ഞാൻ വെള്ള കളർ തുളസിയാണ് കേട്ടോ പിച്ചിക്കൊണ്ടിരിക്കുന്നത്. ഒരു തുളസി കതിരൂടെ പിച്ചണം, അന്നേരം നമുക്ക് തൃക്കാക്കരപ്പിന്റെ മുകളിൽ വെച്ച് കൊടുക്കാമല്ലോ. അപ്പൊ ഇനി ചെമ്പരത്തി പൂക്കളും കൂടെ പിച്ചിയാൽ മതി. ഇപ്പം ദേ ഞാൻ പിങ്ക് കളർ ചെമ്പരത്തി പൂവാണ് കേട്ടോ പിച്ചിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ എന്നും മറന്നു പോകുന്ന പൂക്കളായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ചെമ്പരത്തി നിൽക്കുന്ന കാര്യം തന്നെ ഞാൻ ഓർക്കാറില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് നോക്കി പൂക്കളിട്ട് തീരാറായപ്പോഴാണ് കേട്ടോ ഇതിന്റെ കാര്യം ഞാൻ ഓർക്കുന്നത് തന്നെ. പിന്നെ ഞാൻ പോയി പറിച്ചോണ്ട് വന്നാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ നേരത്തെ തന്നെ പൂക്കൾ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കമ്മൽപ്പൂവാണ് കേട്ടോ ഞാൻ പറിച്ചെടുക്കുന്നത്. അപ്പൊ കമ്മൽപ്പൂ നമുക്ക് അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം തന്നെ കമ്മൽപ്പൂ പറിച്ചെടുത്തു. അപ്പൊ നമുക്ക് ലാസ്റ്റ് വരെ കമ്മൽപ്പൂ ഇടാന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ പൂക്കളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പൂക്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് കുറച്ച് പാലപ്പൂവും പിന്നെ കുറച്ച് മുക്കുറ്റിയൊക്കെ കൂടി ഒന്ന് പറിച്ച് എടുക്കാം. അത് നമുക്ക് തികഞ്ഞില്ലെങ്കിൽ മാത്രം ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് നമുക്ക് 6 വരി പൂക്കൾ ഇട്ടാൽ മതിയല്ലോ. അപ്പൊ എന്തായാലും ഇതുകൊണ്ട് തികയുമെന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. കുറച്ച് കാശിത്തെറ്റിയും കൂടെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. കാശിത്തെറ്റി പറിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം കാശിത്തെറ്റിയും കുറച്ച് പാലപ്പൂവും കൂടെ ഞാൻ പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ പൂക്കളം കാണാൻ ഒരു ഭംഗിയായിരിക്കും ആ ഒരു കളറും കൂടെ വരുന്നത് കൊണ്ട്. അപ്പോൾ ദേ ഇത്രയും പൂക്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയായിരിക്കും ഇന്നത്തെ പൂക്കളത്തിന്. അപ്പോൾ നമുക്കിനി നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് നമുക്ക് ഓരോരോ വരികളായിട്ട് ഇട്ട് തുടങ്ങാവേ. തൂഷനില എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ശ്രീക്കുട്ടി ഒരു തൂഷനില എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ വിളക്ക് വെച്ച് കൊടുക്കാം. കാറ്റടിക്കുന്ന കാരണം വിളക്ക് അണഞ്ഞു പോകുന്നൊരു പേടിയുണ്ട് കേട്ടോ. എങ്കിലും നമുക്കൊരു തീപ്പെട്ടിയും കൂടി ഞാൻ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അണഞ്ഞു പോയാൽ കത്തിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഇനി നമുക്ക് പൂക്കൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ തൃക്കാക്കരപ്പിന് തുളസിക്കതിരാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് തണ്ടിന് നീളത്തിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി നമുക്ക് ആദ്യത്തെ വരിയായിട്ട് തുളസി ഇലയും ചുവന്ന നിറത്തിലുള്ള തെറ്റിപ്പൂവും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ എൻ്റെ ഒരു പ്ലാൻ. തെറ്റിപ്പൂ മാത്രമായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയും തെറ്റിപ്പൂ നമുക്ക് തികയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചത്. പിന്നെ മഞ്ഞ കളർ തെറ്റി നിൽപ്പുണ്ടായിരുന്നേ. പിന്നെ ഞാനത് പിച്ചാഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, കോളാമ്പിപ്പൂവും കമ്മൽപ്പൂവും മഞ്ഞ നിറത്തിലുള്ളതുണ്ട്. അപ്പം തെറ്റിപ്പൂവും കൂടെ മഞ്ഞ നിറത്തിലായത് ഫുള്ളൊരു മഞ്ഞ മയം വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനത് ഒരു ചുവന്ന കളറിലെ തെറ്റിപ്പൂവും കൂടി എടുത്തത്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അങ്ങനെ ആദ്യത്തെ വരി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വരിയായിട്ട് നമ്മുടെ ചെമ്പരത്തി പൂവും കാശിത്തെറ്റി പൂവും കൂടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു മജന്ത കളറാണ് കേട്ടോ നമ്മുടെ വീട്ടിലുള്ള കാശിത്തെറ്റി പൂവ്. അപ്പോൾ അതുകൂടെ വെച്ച് കൊടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ചുവന്ന കളറിലെ ചെമ്പരത്തിപ്പൂ ഇന്ന് നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളേ. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാശിത്തെറ്റിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതളാക്കാതാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയായിട്ട് നമ്മുടെ മന്ദാരം ഇട്ട് കൊടുക്കാവേ. പറിച്ചുകൊണ്ട് വന്ന മന്ദാരം തികയുന്നായിരുന്നു കേട്ടോ എൻ്റെ ഒരു മനസ്സിൽ. പക്ഷേ ആ മന്ദാരപ്പൂ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പാലപ്പൂവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പാലപ്പൂ ഉണ്ടാവുമെന്ന് തന്നെ നമ്മൾ കരുതിയതല്ല. പക്ഷേ നമുക്ക് ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് വെക്കാൻ കറക്റ്റ് എണ്ണത്തിലുള്ള പാലപ്പൂ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. മന്ദാരപ്പൂ ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. കാരണം ഇന്നലെ ഞാൻ അവിടെ ഇഷ്ടംപോലെ മന്ദാരത്തിന്റെ മുട്ടുകൾ കണ്ടതാണ്. പക്ഷേ നമുക്ക് ആ മുട്ടുകളൊന്നും ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അതെല്ലാം മിന്നാമിനുങ്ങും പുഴുവൊക്കെ തിന്ന് വെച്ചിട്ടുള്ളത് കാരണം നമുക്കത് പിച്ചാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പൂവും കൂടെ വെച്ച് കൊടുത്തത്. വെള്ള നിറത്തിലുള്ള പൂ തന്നെ വേണമെന്ന് നമുക്ക് നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പാലപ്പൂവിനകത്ത് തന്നെ പോയി നോക്കിയത്. ഭാഗ്യത്തിന് നമുക്ക് വേണ്ടുന്ന അത്രയും പാലപ്പൂ ഇന്നുണ്ടായിരുന്നേ. അങ്ങനെ പാലപ്പൂവും കൂടി ഇട്ട് ആ ഒരു മൂന്നാമത്തെ വരി നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ വരി ഇട്ട് കൊടുക്കാം. നാലാമത്തെ വരിയായിട്ട് ഞാൻ കോളാമ്പിപ്പൂവാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതളുകളാക്കി മാത്രമാണ് കോളാമ്പിപ്പൂ വെച്ച് കൊടുക്കുന്നത്. മുഴുവനായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കോളാമ്പിപ്പൂ തികയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതളുകളാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇത് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാനുള്ള കോളാമ്പിപ്പൂ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇന്നലെ നമുക്ക് കോളാമ്പിപ്പൂ കിട്ടിയില്ലെങ്കിലും വേറെ ഒരു മഞ്ഞ നിറത്തിലുള്ള പൂ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് വെച്ചാണ് നമ്മൾ ഇന്നലെ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് ഇന്നലെ കോളാമ്പിപ്പൂ പറിക്കേണ്ടി വന്നില്ല.
അതുകൊണ്ട് ഇന്ന് നമുക്ക് ആ കോളാമ്പിപ്പൂവും കൂടെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോളാമ്പിപ്പൂവും കൂടി ഇട്ട് നമ്മുടെ നാലാമത്തെ വരി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ചാമത്തെ വരിയാണ് കേട്ടോ ഇടേണ്ടത്. അഞ്ചാമത്തെ ആറാമത്തെയും വരിയിൽ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ചെമ്പരത്തിപ്പൂ തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷേ ഒരേ കളറിലുള്ള ചെമ്പരത്തി അല്ല കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പിങ്ക് കളറും ഒന്നൊരു ലൈറ്റ് ഓറഞ്ച് കളറുമാണ് കേട്ടോ. കളർ ചെമ്പരത്തി ആണെങ്കിൽ കുറച്ച് അധികം തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ലൈറ്റ് ഓറഞ്ച് കളർ ചെമ്പരത്തി നമ്മുടെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അഞ്ചാമത്തെ വരി ഈ ഓറഞ്ച് കളർ ചെമ്പരത്തി വെച്ച് ഇട്ട് കൊടുക്കാമെന്ന്. പക്ഷെ അത് തികയൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. എങ്കിലും ഞാൻ അത് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് അടുക്കായിട്ടുള്ള ചെമ്പരത്തി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ആ ഒരു വരി ഫുള്ളായിട്ട് നമുക്ക് ആ ചെമ്പരത്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. ആദ്യമേ ഞാൻ വിചാരിച്ചത് ഇതിന്റെ വലിയ ഇതളുകൾ മാത്രം നമുക്കിന്ന് എടുക്കാന്നായിരുന്നു, ബാക്കിയുള്ളത് കളയാനായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് തികയത്തില്ലെന്ന് കണ്ടുകൊണ്ട് ഞാൻ ചെറിയ ഇതളും കൂടെ അതിന്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കടുക്കായിട്ടുള്ള ഇതളുകളും നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തികയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും പൂവിന്റെ ഇടയിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ നമ്മൾ 4 മണിയുടെ കാര്യം ഓർത്തത്. 4 മണി പൂവും കൂടെ നമ്മൾ പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു മജന്ത കളറാണ് കേട്ടോ അതും വന്നേക്കുന്നത്. അപ്പൊ ദേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അഞ്ചാമത്തെ വരി അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വരിയാണ് ഇടേണ്ടത്. നമ്മുടെ പിങ്ക് കളർ ചെമ്പരത്തിപ്പൂ വെച്ചാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തികയോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുത്തത്. പിന്നെ വിചാരിച്ചു എങ്കിൽ നമുക്ക് അടുക്കായിട്ട് തന്നെ ഇടാം. ചെമ്പരത്തിപ്പൂ ഇനിയും ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ അടുക്കായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ആ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളിന് ഒരു വീതി ഇല്ലായിരുന്നു, വീതി കുറവായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ബാലൻസ് ഇരിക്കുന്ന പൂവെന്ന് പറയുന്നത് നമ്മുടെ കമ്മൽപ്പൂവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കമ്മൽപ്പൂവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കമ്മൽപ്പൂവും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ പൂക്കളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കമ്മൽപ്പൂ വെക്കാൻ വേണ്ടിയിട്ട് ശ്രീകുട്ടിയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ രണ്ടുപേരും കൂടാണ് കേട്ടോ ലാസ്റ്റിലത്തെ വരി പൂക്കളം കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ പൂക്കളം? നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങൾ എത്ര വരിയായി ഇന്ന് ഇട്ടതെന്നും കൂടി കമന്റ് ചെയ്യുക കേട്ടോ. കമ്മൽപ്പൂവിന്റെ ഞെട്ട് മുറിച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് ഇരിക്കത്തില്ല. ആ ഞെട്ട് മുറിക്കുന്നതാണ് കേട്ടോ കുറച്ച് പണിയായിട്ട് തോന്നിയത്. ബാക്കിയൊക്കെ സിമ്പിളായിരുന്നു. ഇപ്പം തന്നെ ഇതേ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ വെക്കുന്നതിന് മുന്നേ ഈ പൂക്കളൊക്കെ പറന്നു പോകുന്നാ തോന്നുന്നത്. ദേ പറന്നു പോയ പൂക്കൾ പിന്നെ ഞാൻ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറിച്ചു വെച്ച കമ്മൽപ്പൂ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും നമ്മൾ രണ്ടാമത് പോയി പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ കമ്മൽപ്പൂവ്. അപ്പോൾ കമൽപ്പൂ ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ബുദ്ധിമുട്ട് ഇല്ലായിരുന്നു ഇന്ന് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ പൂക്കളം നല്ല കളർഫുൾ പൂക്കളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ അത്രയും വലുതായിട്ട് അത്തത്തറ തളിച്ചെങ്കിലും അത്രയും പൂക്കളം ഇല്ലായിരുന്നു കേട്ടോ. അതിൽ ചെറുതായിരുന്നു പൂക്കളം. അപ്പം നമ്മുടെ ഇന്നത്തെ പൂക്കളം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത പൂക്കളത്തിന്റെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.